പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. വചനപുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 12-ാം തിരുവചനം. ഉള്ളവന് നൽകപ്പെടും, അവന് സമൃദ്ധിയായി ഉണ്ടാവുകയും ചെയ്യും. ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. ഇത് ദൈവരാജ്യത്തിൻ്റെ ഒരു നിയമമാണ്. മനുഷ്യൻ്റെ ജീവിതത്തിലും ഇങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. പാടാൻ കഴിവുണ്ട്, പാടുന്നില്ല. ചിലരോടുള്ള വാശി, സഭാകമ്പം, വെറുപ്പ്, ടീച്ചർമാർ അവഗണിച്ചു. പ്രത്യേകിച്ച് ബാലകലോത്സവത്തിലൊക്കെ പിള്ളേർക്ക് മാർക്ക് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അവർ പറയും, ഞങ്ങളെ തോൽപ്പിച്ചു, ബോധപൂർവമായിരുന്നു, പാടുന്നില്ല. പാടാതിരുന്നാൽ പാടാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു പോകും. പ്രസംഗിക്കാതിരുന്നാൽ പ്രസംഗിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു പോകും. ഒരു മനുഷ്യൻ നടക്കാൻ ദൈവം ജന്മന കഴിവ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ നടക്കുന്നില്ലെങ്കിലോ, സംസാരിക്കുന്നില്ലെങ്കിലോ, അതല്ലെങ്കിൽ നമുക്ക് ദൈവം തന്ന സ്വാഭാവിക കഴിവുകൾ നമ്മളത് വളർത്തി പ്രാക്ടീസ് ചെയ്തെടുത്താൽ മാത്രമേ അസ്വാഭാവികതയിലേക്ക് മാറാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ നന്മകളും നമുക്ക് വളർത്താൻ സാധിക്കുക. നമ്മൾ പണിക്കുപയോഗിക്കുന്ന കത്തിയായിക്കോട്ടെ തൂമ്പയായിക്കോട്ടെ, ഉപയോഗിക്കാതിരുന്നാൽ അത് തുരുമ്പ് പിടിച്ച് നഷ്ടപ്പെട്ടു പോകും. ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് തരുന്ന നന്മകളാണ് പ്രാർത്ഥന, പരിത്യാഗം, കരുണ, സ്നേഹം, സഹാനുഭൂതിയൊക്കെ. നമ്മളിതൊന്നും പ്രവർത്തിക്കുന്നില്ല. പ്രാർത്ഥന നമുക്ക് അത്യാവശ്യം പ്രാർത്ഥനകളറിയാം. അതിൻ്റെ അപ്പുറത്തേക്ക് വളരുന്നില്ല എങ്കിൽ, കരുണയുണ്ട്, പക്ഷെ നമ്മളത് വളർത്തിയെടുക്കുന്നില്ല എങ്കിൽ, ദൈവം നമുക്ക് തന്ന ഏത് കഴിവും എത്ര ചെറുതായിക്കോട്ടെ എത്ര വലുതായിക്കോട്ടെ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ അത് പ്രയോജനമില്ലെന്ന് മാത്രമല്ല, പിന്നീട് നമുക്കത് നാശത്തിനായിട്ടാണ് തീരുന്നത്. മഴയുടെ കാലമാണല്ലോ. ഈ മഴ പെയ്യുന്നത് വൃക്ഷങ്ങൾക്ക് നല്ലതാണ്. എന്നാലത് ജീവനുള്ള വൃക്ഷമാണെങ്കിൽ ആ വൃക്ഷത്തിൽ മഴ പെയ്ത് കഴിയുമ്പോൾ അത് വളരാൻ സാധ്യതയുണ്ട്. എന്നാൽ ജീവൻ നഷ്ടപ്പെട്ട മരമാണെങ്കിൽ, അത് ഉണങ്ങിപ്പോയതാണെങ്കിൽ, അതേ മഴ തന്നെ ആ മരം നശിച്ചു പോകാനും ഇടയായിത്തീരും. പ്രിയമുള്ളവരെ, ദൈവം നമുക്ക് തന്ന കഴിവുകൾ എന്തുമായിക്കോട്ടെ, അത് നന്മയിലേക്ക്, ദൈവത്തിനും മനുഷ്യനും പ്രീതികരമായി മഹത്വത്തിൻ്റെ ഉയർച്ചയിലേക്ക് നമുക്ക് സമർപ്പിക്കാൻ സാധിച്ചാൽ നമ്മൾ വളരും, കൂടെയുള്ളവരും വളരും. ഇല്ല എങ്കിൽ നമ്മുടെ കഴിവുകൾ ദൈവം തന്നതുകൊണ്ട് നമുക്കും പ്രയോജനമില്ല, കൂടെയുള്ളവർക്കും പ്രയോജനമില്ലാതായിത്തീരും. ദൈവം തന്ന ഓരോ കഴിവുകളും നന്മയ്ക്കായി തീരുവാൻ സഹായിക്കട്ടെ. ഈ പ്രഭാതം അതിന് നമുക്ക് ഒരുക്കട്ടെ. പരിശുദ്ധാത്മാവ് നമ്മളെ നടത്തട്ടെ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ.